ഇപ്പോൾ മമ്മൂട്ടിയാണല്ലോ ചർച്ച. സവർണജാതിക്കാരനായ ചേട്ടൻ ദളിതനായ അളിയനെ അതിൻ്റെ പേരിൽ കൊല്ലുന്ന cinema mammootty മനഃപൂർവ്വം തെരഞ്ഞെടുത്തു എന്നതാണ് ആരോപണം. സിനിമയുടെ പേര് ഓർമ്മ കാണും, പുഴു. mammootty എന്ന നടൻ എന്ന് ചെയ്തു എന്നതാണോ, mammootty എന്ന മുഹമ്മദ് കുട്ടി എന്ന മുസ്ലിം അങ്ങനെ ചെയ്തു എന്നതാണോ പ്രശ്നം? BJP RSS ആഭിമുഖ്യമുള്ളവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഇപ്പോൾ മമ്മൂട്ടിയുടെ വിളിപ്പേര് സുഡാപ്പിക്ക എന്നാണ്. സുഡാപ്പിയായ ഇക്ക. വേറെ പല വിശേഷണങ്ങളും പുലഭ്യവുമൊക്കെയുണ്ട്. mammootty എന്ന പേരാണ് ഇവിടെ പ്രശ്നം. അത് എളുപ്പം അയാളുടെ മതം ചൂണ്ടിക്കാണിച്ചു തരുന്നു. പിന്നെ പുലഭ്യം പറച്ചിലൊക്കെ എളുപ്പമാണ്. പക്ഷേ ചിലരുടെ പേര് വെച്ച് അങ്ങനെ മതം പിടിക്കാൻ പറ്റില്ല, തെറ്റിപ്പോവുകയും ചെയ്യും. ഉദാഹരണത്തിന് സംവിധായകൻ കമൽഹാസൻ പോലെ ഒരു ഹിന്ദു പേര്. തിയേറ്ററുകളിൽ ദേശീയഗാനം പ്രദർശിപ്പിക്കണമെന്ന നിബന്ധന വന്നപ്പോൾ 2016 ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന കമൽ ഒരു വിരുദ്ധ അഭിപ്രായം പറഞ്ഞു. അതോടെ BJP കമലിനെതിരെ തിരിഞ്ഞു. കമൽ എന്നതിന് പകരം അദ്ദേഹത്തിൻ്റെ പഴയ പേര് തപ്പിയെടുത്തു, കമാലുദ്ദീൻ. തെറി മുഴുവൻ കമലിനല്ല, കമാലുദ്ദീനാണ്. സിനിമാ സംവിധായകനായ കമൽ അങ്ങനെ മുസ്ലിമായ കമാലുദ്ദീനായി. അടുത്ത കഥ നടൻ വിജയുടേതാണ്. വിജയുടെ മെഴ്സൽ എന്ന cinema ഇറങ്ങിയ കാലം 2017. കേന്ദ്ര സർക്കാരിന്റെ നോട്ട് നിരോധനം പോലെയുള്ള നടപടികളെ നിശിതമായി വിമർശിക്കുന്ന നെടുനൂടൻ ഡയലോഗുകൾ ഈ സിനിമയിലുണ്ട്. sangh parivar ആകെ വിളറി പിടിച്ചു. വിജയുടെ ശരിക്കുള്ള പേര് തപ്പിയെടുത്തായിരുന്നു തിരിച്ചടി, ജോസഫ് vijay. നടനായ vijay അല്ല, ക്രിസ്ത്യാനിയായ ജോസഫ് വിജയാണ് സർക്കാരിനെ വിമർശിക്കുന്നതെന്ന് ചുരുക്കം. ഇനി പഴയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ JM Lyngdoh. Commissioner നട്ടലുണ്ടെന്ന് തോന്നിച്ചിരുന്ന ഒരു കാലത്താണ് 2002 അന്ന് ഗുജറാത്ത് കലാപത്തിന് ശേഷം നിയമസഭ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് നടത്താൻ മുഖ്യമന്ത്രി മോദി ശുപാർശ ചെയ്യുന്നു. അപ്പോഴാണല്ലോ വോട്ടുകളൊക്കെ പെട്ടെന്ന് കിട്ടുക. വർഗീയമായി വലിയ ധ്രുവീകരണം ഉണ്ടല്ലോ. അപ്പോൾ കലാപത്തിന്റെ പ്രശ്നങ്ങൾ തീർക്കാതെ തെരഞ്ഞെടുപ്പ് പറ്റില്ലെന്ന് JM Lyngdoh നിലപാടെടുത്തു. അതോടെ JM Lyngdoh James Michael ലിങ്ദോയായി. അങ്ങനെ പേര് വിളിച്ചത് സാക്ഷാൽ മോദി തന്നെയായിരുന്നു ഒരു റാലിയിൽ വെച്ച്. ഇയാൾ ഇറ്റലിക്കാരനാണോ എന്ന് പത്രക്കാരനോട് ചോദിക്കുന്നു. എനിക്കറിയില്ലെന്ന് ഞാൻ മറുപടി പറഞ്ഞു. ഇയാളും സോണിയാഗാന്ധിയും പള്ളിയിൽ വെച്ചാണോ കണ്ടുമുട്ടുന്നതെന്നും പത്രക്കാർ ചോദിച്ചു. ചിലപ്പോൾ ആയിരിക്കുമെന്ന് ഞാൻ മറുപടിയും കൊടുത്തു എന്നാണ് മോദി പ്രസംഗിച്ചത്. അതാണ് നിലവാരം. ഇനി കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കുമ്പോൾ പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന പരാതിയിൽ കളക്ടർ അദ്ദേഹത്തിന് നോട്ടീസ് കൊടുത്തു. അത് തൃശ്ശൂർ കളക്ടർ TV അനുപമയാണ്. പേര് കേട്ടാൽ അറിയില്ലേ, നല്ല ഒന്നാന്തരം ഹിന്ദു. അപ്പോൾ ട്രാക്കൊന്ന് മാറ്റി ഭർത്താവിൻ്റെ പേര് തപ്പിയെടുത്തു, ക്ലിൻസൺ ജോസഫ്. പിന്നെ എല്ലാം പതിവ് പോലെ, പഴയതുപോലെ. ഇനിയിപ്പോൾ ഭർത്താവും ഭാര്യയും കുടുംബക്കാരും ഇവരാരും ക്രിസ്ത്യാനിയോ മുസ്ലിമോ അല്ല. അപ്പം എന്ത് ചെയ്യും? നമ്മൾ പേരങ്ങ് മാറ്റും. ചരിത്രമുണ്ട്. മോദിയുടെയും BJPയുടെയും നിശ്ചിത വിമർശകനായ പ്രകാശ് രാജ്, അദ്ദേഹത്തെ പ്രകാശ് ആൽബർട്ട് രാജ് എന്നും പ്രകാശ് എഡ്വേർഡ് രാജ് എന്നും ഒക്കെ ആക്കിയിട്ടുണ്ട്. പോസ്റ്റ്കാർഡ് ന്യൂസ് എന്ന വലതുപക്ഷ ന്യൂസ് പോർട്ടൽ അങ്ങനെ ഒരു വാർത്തയും കൊടുത്തു 2018. വേറെ ഉദാഹരണം പറയാം. എഴുത്തുകാരനും കോളമിസ്റ്റുമായ ആകാർ പട്ടേൽ. അയാൾ സംഘപരിവാറിന്റെ കണ്ണിലെ കരടാകുന്നത് ലോകപ്രശസ്ത മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണലിലെ ഇന്ത്യ ഘടകം തലവനായപ്പോഴാണ്. രാജ്യത്തെ കലാപങ്ങളെക്കുറിച്ച്, മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ 2015 മുതൽ പുറത്തുവിട്ടതോടെ അയാളുടെ പേരും അങ്ങ് മാറ്റി വലതുപക്ഷം. ആകാർ പട്ടേൽ എന്ന ഹൈന്ദവ വിശ്വാസി ആകാർ അഹമ്മദ് പട്ടേലായി.
പോരെ. മോദി സർക്കാരിനെ അത്യാവശ്യം വിമർശിക്കുന്ന എക്കണോമിസ്റ്റും എഴുത്തുകാരനുമാണ് Mihir Sharma. Restart, the last chance for Indian economy തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ പ്രശസ്തമാണ്. അയാളുടെ പേര് മിഹിർ സൈമൺ മിർഷ എന്നാക്കിയാണ് മാറ്റിയത്. നമുക്ക് സിനിമയിലേക്ക് തന്നെ തിരിച്ചു വരാം. പുതിയ കാലത്ത് ഒരു cinema സാമൂഹ്യ വിമർശനം നടത്തിയാൽ അതിൻ്റെ അണിയറ പ്രവർത്തകരുടെ മതം തിരയുകയാണ് മിക്കവാറും സംഭവിക്കുക. അതാണ് ട്രെൻഡ്. അടുക്കളകളിൽ പെട്ടുപോകുന്ന സ്ത്രീകളെക്കുറിച്ചുള്ള malayalam cinema the great Indian kitchen വളരെ പ്രശസ്തമാണ്. ഒരു നായർ വീടിൻ്റെ പശ്ചാത്തലത്തിലാണ് കഥ. സംവിധായകൻ്റെ പേര് ജിയോ ബേബി. അത് പ്രശ്നമായി. ക്രിസ്ത്യാനിക്ക് cinema എടുക്കാൻ നായരുടെ അടുക്കളയെ കിട്ടിയുള്ളൂ എന്നായി ഒരു സംഘം. മുമ്പ് കുറേ കാലങ്ങൾക്ക് മുമ്പ് നിർമാല്യം എന്നൊരു പ്രശസ്തമായ സിനിമയുണ്ടായിരുന്നു. മലയാളിക്ക് ദേശീയ തലത്തിൽ വലിയ അംഗീകാരം നൽകിയ cinema. അതിൻ്റെ ക്ലൈമാക്സിൽ വെളിച്ചപ്പാടായ കഥാപാത്രം ദേവി വിഗ്രഹത്തിൽ കാർക്കിച്ച് തുപ്പുന്നതാണ്. അയാളുടെ ജീവിതത്തിലെ സകല വിഷമങ്ങളും കൊണ്ട് ചെയ്യുന്നതാണ് ക്ലൈമാക്സ് സീൻ. ആ വേഷം അഭിനയിച്ചത് PJ ആന്റണിയാണ്. ഇന്നൊരു PJ ആന്റണിക്ക് ഒരു ദേവി വിഗ്രഹത്തിൽ തുപ്പുന്ന, എന്തിന് രൂക്ഷമായി നോക്കുന്ന ഒരു സീൻ ചിത്രീകരിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു cinema പുറത്തിറങ്ങുന്നു. 2 വർഷം മുമ്പ് ഇറങ്ങിയ മമ്മൂട്ടിയുടെ മറ്റൊരു cinema ഭീഷ്മ പർവം. ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലാണ് മിക്ക വില്ലന്മാരും. നായകൻ മുസ്ലിമും. സംവിധായകൻ്റെ പേര് അമൽ നീരദ്. പോരെ. ചുമ്മാതല്ല ക്രിസ്ത്യാനികളെ വില്ലന്മാരാക്കിയതെന്ന തീവ്ര ക്രിസ്ത്യൻ സംഘടനയായ കാസ. ഈ അമൽ നീരദ് ഹിന്ദുവാണെന്ന് അവർക്കപ്പോൾ പിടികിട്ടിയിരുന്നില്ല. അറിഞ്ഞപ്പോൾ ഒന്ന് ചാമി. ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ ചില പേരുകൾ പറ്റിക്കും. മമ്മൂട്ടിയുടെ ആദ്യ സിനിമകളിലൊന്നിൽ അദ്ദേഹത്തിൻ്റെ പേര് സജിൻ എന്നായിരുന്നു. 81 ഇറങ്ങിയ സ്ഫോടനം എന്ന സിനിമയിൽ. ആ പേരെങ്ങാനും ഉറച്ചു പോയിരുന്നെങ്കിൽ ഇന്നത്തെ വിവാദം വേറെ വഴിക്ക് നീങ്ങിയേനെ. ഭാഗ്യം അതുണ്ടായില്ല. നമസ്കാരം.
ICL FinCorp, the intelligent choice.